ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. ജാതിയുടെ കട കിളയ്ക്കാനും തെങ്ങിൻ്റെ കട കിളയ്ക്കാനും വളമിടുവാനും ആയിട്ട് രണ്ട് പണിക്കാരെ കിട്ടി. കുറേ ദിവസങ്ങളായി ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ രണ്ട് പേര് വന്നിട്ടുണ്ട്.
അരയ്ക്കാൻ ഏയ് നമുക്കങ്ങനെ ഒരു കുഴപ്പം.
ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ടാ. ആ പുള്ളിക്കാരത്തി ചാനലിലെ ആളുണ്ടോ കേട്ടാ?
ആ
പുള്ളിക്കാരത്തെ ചാനല്
ആ അല്ല, എൻ്റെ മോൻ ഞങ്ങളൊക്കെ ചെറിയ മറ്റേതാ നാടൻ.
മൊബൈലില്ല ഞങ്ങൾക്ക്.
ഇല്ലേ?
ഈ മൊബൈല് അറിയാൻ പാടില്ല.
നമുക്കൊക്കെ നമുക്ക് നാടൻ നമുക്കറിയാം.
ഇവർ നല്ല പണിക്കാരാട്ടോ.
മാറ്റി കൊടുക്കും.
ആർക്കെങ്കിലും പണിക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ദേ നമ്പറൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. ചായ തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കലമൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുക്കാനായിട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ തീ പൂട്ടി വെള്ളം അടപ്പത്ത് വെച്ചു. വെള്ളം തിളച്ചു കേട്ടോ. അപ്പോൾ തീയൊക്കെ കെടുത്തി ഇട്ടേക്കുക. അങ്ങനെ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി ചായ കൊണ്ടുവന്ന് അവർക്ക് കുടിക്കാൻ കൊടുത്തു. അങ്ങനെ നാട്ടുവിശേഷവും വീട്ടുവിശേഷമൊക്കെ പറഞ്ഞ് ചായ കൂടി പാസ്സാക്കി.
മ്യൂസിക്കൊക്കെ എങ്ങനെ തന്നെ ഇപ്പൊ പുള്ളിയൊക്കെ ഇതാക്കല്ലേ, പുള്ളിയൊക്കെ ഭയങ്കര
അതെല്ലാം ഞാൻ കേട്ടതാ. അത് നമുക്ക് അനുവദനീയമായിട്ടുള്ളതുണ്ട്, അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പത്ത് മണിയാകുമ്പോൾ രാവിലത്തെ ഭക്ഷണം കൊടുക്കണേ, കഞ്ഞിയും കറിയാണ്. ഇവിടെ ഇപ്പം എന്താ കിളി ചിലക്കാത്തത്? അവളുടെ വീട്ടിലുണ്ട്.
ഞാൻ ആരെയും ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല.
ഞാനും ഇതുവരെ എടുത്തിട്ടിട്ടില്ല.
കാരണം തത്തനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ എപ്പോൾ.
മേത്തൊക്കെ തൊടാൻ സമ്മതിച്ചു.
അത് പെട്ടെന്ന് കരുതി പെട്ടെന്ന് വന്നു.
കുറയ്ക്കലൊക്കെ
പിന്നെ തുറന്ന് വിട്ടെങ്കിലും ഇത് കുറച്ച് ദിവസം ഇത് ചുറ്റിപ്പറക്കി ഞങ്ങൾ വന്നത് നോക്കി നിൽക്കണ്ടായിരുന്നു.
ആ കരച്ചില് കേൾക്കാം.
ശരി, അത് വന്ന് കിട്ടിയാൽ നല്ലതാ.
ആ കരച്ചിൽ.
പക്ഷേ ഇതേ ഇവിടെ ഇപ്പം ഈ ഗുരുവിനുള്ള മറ്റേതൊക്കെ പോയില്ലേ?
ഏ
ഗുരുവിനുള്ള നാരായണ പക്ഷിയൊക്കെ പോയി.
ആ ആ ആ ആ
അവരെ അവരുടെ ജീവിതം പോയി കഴിഞ്ഞു. ഞങ്ങളുടെ കാലം കഴിഞ്ഞു മോനെ മക്കളെന്ന് പറഞ്ഞു.
ഉം.
നമ്മള്
ജാതിയുടെ
അവർക്ക് കഞ്ഞിയൊക്കെ കുടിക്കാൻ കൊടുത്തു. അവർ കഴിക്കൽ കഴിഞ്ഞ് വിശ്രമത്തിന് ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും അങ്കിളും കഞ്ഞി കഴിക്കുകയാണ്. അങ്കിൾ അങ്ങോട്ട് നീങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ കഞ്ഞിക്ക് കറി അച്ചാറുണ്ട്, കടലക്കറിയുണ്ട്, പിന്നെ മോരാണ്.
ഇവിടെ ഉണ്ടല്ലോ.
ഞങ്ങൾ എന്റെ ജയവീടിന്റെ നമ്മൾ എത്തിച്ചേർന്ന്
പുറത്തുനിന്ന് പുതിയ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കിളിക്കൂട്ടങ്ങൾ മിണ്ടൂല. അവരിപ്പോൾ കഞ്ഞികുടി കഴിഞ്ഞിപ്പോൾ അങ്ങോട്ട് നീങ്ങിപ്പോയിട്ടോ. അപ്പോൾ കുറച്ച് കിളികളൊക്കെ ഇവിടെ വന്ന് ഞാൻ കഞ്ഞി കുടിക്കണ കൊടുത്തിരുന്ന് ശബ്ദം ഒടിക്കണ്ട്. ഇങ്ങോട്ട് പോരുമ്പോ ഉപ്പ് കൊണ്ടുവരാം.
അവിടെ കഴിഞ്ഞ രാത്രി ഇങ്ങനെ പന്നി കിടന്നും വീണ്ടും ഇവിടെ താഴ്ത്ത് തടം കൂട്ടി കിടന്നുണ്ട്.
ഇങ്ങോട്ട് പോരുമ്പോ ഉപ്പ്.
ഇച്ചിരി ഇഞ്ചി മോര്, കടലക്കറി, അച്ചാറ്. കഞ്ഞി കൂടി കഴിഞ്ഞ് ഞാൻ വളപ്പിലേക്കൊന്ന് കറങ്ങാനിറങ്ങി. അപ്പമുണ്ട് നമ്മുടെ വെന്തി കൊലച്ച് മൊത്തം പൂക്കളായി അതിൻ്റെ കനം കൊണ്ട് താഴോട്ട് മറിഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പിടിച്ച് കെട്ടുകയാണ്. കോല് കുത്തി കൊടുത്തിട്ടൊക്കെ ഉണ്ടെങ്കിലും അതങ്ങ് ക്ലിയർ ആയില്ല. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള വെന്തിപ്പൂവൊക്കെ ഉണക്കിയെടുത്ത് വയ്ക്കാലോ, നമുക്ക് പിടിച്ച് കിട്ടാണെങ്കിൽ ആയല്ലോ എന്ന് കരുതി ഞാനതിൻ്റെ ഉണക്കപ്പൂവൊക്കെ എടുത്ത് സൂക്ഷിക്കുകയാണ്. വെറുതെ അവിടെ നിൽക്കുകയല്ലേ, അപ്പം കുറച്ച് പുല്ലങ്ങ് പറിച്ച് മാറ്റാമെന്ന് ഉദ്ദേശിച്ചു. അവിടെ കുറച്ച് ഇഞ്ചി ഞാൻ വെറുതെ കുഴിച്ചിട്ടതാണ്. അപ്പയുണ്ട് അതേൽ നല്ലോണം വിത്തുണ്ട്. അപ്പം അതിൻ്റെ അവിടുത്തെ കുറച്ച് പുല്ലങ്ങോട്ട് മാറ്റാമെന്ന് കരുതി പുല്ല് പറിക്കുകയാണ്. വലിയ ബലമൊന്നുമില്ല, അത് ഒരറ്റത്തുനിന്ന് പിടിച്ച് വലിച്ചാൽ ഇനി ഒന്നിച്ച് പോന്നോളും. അങ്ങനത്തെ ഒരിനം പുല്ലാണ്. പിന്നെ കരിയിലയുടെ ഉള്ളിലൂടെയാണ്.
പതിനൊന്ന് മണിയുടെ ചായ കൊടുക്കേണ്ട നേരമായി. ഇനിയും ചായ കൊടുക്കാൻ പോവുകയാണ്. അവർക്ക് ചായ കൊണ്ടുപോയി കൊടുത്തു. ഞാനും ചായ കഴിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിനി വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം ഇനി അവർക്ക് ഉച്ചച്ചോറ് എത്തിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വീട്ടിലേക്ക് ചായകുടി കഴിഞ്ഞാൽ ഉടനെ പോവുകയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.